ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Siren മുഴക്കി രോഗിയുമായി എത്തിയ ആംബുലൻസ് ബൈക്കിലിടിച്ച് അപകടം. വണ്ടൂരിൽ 10:20-ഓടെ നടന്ന അപകടത്തിൽ യുവാവിന്റെ കാലിന്റെ തള്ളവിരലറ്റു. ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ, തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ വാണിയമ്പലം ന്യൂസിന് ലഭിച്ചു. അസ്വസ്ഥതയെ തുടർന്ന് നവജാത ശിശുവിനെയും കൊണ്ട് വണ്ടൂർ നിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസാണ് തൊട്ടടുത്തുള്ള കൂരിക്കൊണ്ടിൽ വെച്ച് എതിരെ വന്ന ബൈക്കുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ വാണിയമ്പലം സ്വദേശിക്കാണ് വലത്തെ കാലിന് പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് ആംബുലൻസിലുണ്ടായിരുന്ന കുഞ്ഞിനെ മറ്റൊരു വാഹനത്തിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തെ തുടർന്ന് ആംബുലൻസിലുണ്ടായിരുന്ന കുഞ്ഞിനെ മറ്റൊരു വാഹനത്തിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കുഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആംബുലൻസ് ഡ്രൈവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Wandoor.